ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ചെടികളായിരിക്കും ചിലരുടെയെങ്കിലും വീട്ടിലുള്ളത് എന്നാൽ മറ്റു ചിലരുടെ ഏറ്റവും വലിയ ഹോബി എന്നുള്ളത് ഇൻഡോർ പ്ലാന്റ്സ് നടുക എന്നതാണ് നല്ല ഭംഗിയുള്ള ചില്ലിൻ്റെ പാത്രങ്ങളിൽ അല്ലെങ്കിൽ ചട്ടികളിൽ അല്ലെങ്കിൽ കുപ്പികളിൽ ഇൻഡോർ പ്ലാന്റ്സ് വളർത്തുന്നത് ഇന്നൊരു ഹോബിയായിട്ട് തന്നെ മാറിയിട്ടുണ്ട് ഞാൻ പറഞ്ഞു ശരിയല്ലേ അത് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് പക്ഷേ ഈ സാധനങ്ങൾ നമ്മുടെ വീടിനെ മനോഹരമാക്കുക മാത്രമല്ല വായുവിനെ ശുദ്ധീകരിക്കാനും നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാനും ഇൻഡോർ പ്ലാന്റ്സ് കൊണ്ട് ഭയങ്കര ഒരു ഗുണമുണ്ട് അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റിയ ഇൻഡോർ പ്ലാന്റ്സ് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം സ്പൈഡർ പ്ലാന്റ് എന്ന് കേട്ടിട്ടുണ്ടോ നമുക്ക് വീടിനുള്ളിൽ വളർത്താൻ പറ്റിയ നല്ല മനോഹരമായ ഒരു ചെടിയാണിത് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൾ മൾട്ടിഹൈഡ് ആൻ്റ് കാർബൺ മോണോക്സൈഡിനെ ഇത് വലിച്ചെടുക്കും ഇത് രണ്ടും നല്ല മാരകമായ വിഷവാതകങ്ങളാണ് അതുകൊണ്ട് തന്നെ ഈ ചെടി വീട്ടിൽ വളർത്തുന്നത് നല്ലതാണ് മാത്രമല്ല ചെടിന്റെ താഴെയായിട്ട് തൈകൾ മുളച്ചു വരുമ്പോൾ നമുക്ക് പറിച്ചു മാറ്റി നടാവുന്നതുമാണ് നല്ല വെള്ളപ്പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ് പീസ് ലെല്ലേ ഇതിന്റെ പ്രധാന ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലിൻ ടോൾവിൻ ആൻഡ് അമോണിയ ഈ മൂന്ന് വിഷവാതകത്തെ ഇത് ഇല്ലാണ്ടാക്കി കളയും ഈ ചെടിയുടെ അടിയിൽ ഒരു കിഴങ്ങ് അത് പറിച്ചു മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയൊരു ചെടി ഉണ്ടായി വരും എയർ ഫിൽട്ടറേഡ് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ചെടിയാണ് ബോൺ സ്റ്റാൻ ഫോൺ മീനിൻ്റെ മുള് പോലെയാണ് ഇതിൻ്റെ ഇലകൾ അതുകൊണ്ട് തന്നെ ഇതിനെ ഫിഷ് ബോൺ ഫോൺ എന്നും പറയാറുണ്ട് ചെടിയുടെ താഴെ പുതിയ തൈകൾ വരുമ്പോൾ നമുക്ക് പറിച്ചു മാറ്റി നടാവുന്നതാണ് മാത്രമല്ല ഫോർമാലിറ്റി ഹൈറ്റ് ആൻഡ് സൈലിൻ എന്നീ വിഷവാതകത്തെ ഇല്ലാണ്ടാക്കാൻ ഈ ചെടിക്ക് സാധിക്കും വീടിനുള്ളിൽ വളർത്താൻ പറ്റിയ ഉചിതമായ മറ്റൊരു ചെടിയാണ് ബാമ്പു പാം ഇതിന് സൂര്യപ്രകാശം തീരെ ആവശ്യമില്ല മാത്രമല്ല ചെറിയ ചെറിയ പൂക്കളും കായ്ക്കളും ഇതിന് ഉണ്ടാവുകയും ചെയ്യും ബെൻസീൻ ഫോർമാലിറ്റി ഹൈഡ് എന്നീ രണ്ട് വിഷവാതകങ്ങളെ പുറന്തള്ളാൻ ഇത് സഹായിക്കും ഇത്രയും ചെടികൾ മാത്രമല്ല കേട്ടോ സ്നേക്ക് പ്ലാന്റ് എന്ന് കേട്ടിട്ടില്ലേ മിക്കവരുടെ വീട്ടിലുണ്ടാവും വളരെ നല്ലതാണ് ഇത് നമ്മുടെ വീട്ടിലുള്ളത് കാരണം ബെൻസീനും ട്രൈക്ലോറോ എഥലിൻ എന്ന് പറഞ്ഞ ഈ രണ്ട് വിഷവാതകങ്ങളെ ഇല്ലാണ്ടാക്കാൻ ഈ ചെടി നല്ലതാണ് കാണുമ്പോഴുള്ള ഭംഗി മാത്രമല്ല കേട്ടോ മണം നല്ല അടിപൊളിയാണ് ലവണ്ടർ ഇത് വീട്ടിൽ വളർത്തുന്നത് നല്ലതായിരിക്കും കാരണം നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കാനും ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും ഈ ചെടി വീട്ടിൽ വളർത്തുന്നത് നല്ലതാണ് ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ചെടികൾ വീട്ടിൽ വളർത്തുകൊണ്ട് ഗുണം എന്താണെന്നറിയാമോ വിഷവാദങ്ങളെല്ലാം ഇല്ലാണ്ടാവുകയും ചെയ്യും ഒരു ശാന്തമായ അന്തരീക്ഷം നമുക്ക് വീട്ടിൽ സൃഷ്ടിക്കാനും മറ്റും മനോഹരമായി നമ്മുടെ വീട് മാറുകയും ചെയ്യും അപ്പോൾ ഇനി മുതൽ ഇൻഡർപ്ലാന്റ്സ് നമുക്ക് വീട്ടിൽ വളർത്തി തടങ്ങല്ലേ